Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കി ഈ രാത്രിയിൽ നമുക്ക് ഓരോരുത്തർക്കും അവിടുത്തേക്ക് നന്ദി പറയാം. കർത്താവ് ഇന്ന് നമുക്ക് ചെയ്തു തന്ന വലിയ ഉപകാരങ്ങളെ ഓർത്ത് ഈ രാത്രിയിൽ നമുക്ക് നന്ദി അർപ്പിക്കാം. അസാധ്യമെന്ന് തോന്നിയ പല കാര്യങ്ങളും നിസ്സാരമായി നമുക്ക് വേണ്ടി നേടിത്തന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ രാത്രിയിൽ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, സർവശക്തിയോടെ ആരാധിക്കാം, സ്തുതിക്കാം, അവിടത്തേക്ക് നന്ദി അർപ്പിക്കാം. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഒന്നിനും നമ്മെ വേർപെടുത്തുവാൻ സാധിക്കുകയില്ല. ലോകത്തിൻ്റെ യാതൊരു ദുഷ്ടതയും പൈശാചിക ശക്തികളോ രോഗപീഠകളോ ബന്ധനങ്ങളോ ശാപദോഷങ്ങളോ മറ്റ് ശക്തികളോ വ്യക്തികളോ പരാജയമോ വെല്ലുവിളികളോ പ്രതിസന്ധികളോ ഒന്നും തന്നെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കാൻ സാധിക്കുകയില്ല. ഈ രാത്രിയിൽ കർത്താവ് നൽകിയ അനന്തമായ നന്മകളെ പ്രതി, എണ്ണമറ്റാത്ത നന്മകളെ പ്രതി ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം ലഭിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. തീർച്ചയായും ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ഹൃദയത്തിന് സൗഖ്യവും വിടുതലും ലഭിക്കും. നിങ്ങളുടെ മുറിവേറ്റ മനസ്സിന് സന്തോഷം ലഭിക്കും. ഹൃദയത്തിൽ സമാധാനം കൊണ്ട് നിറയും. ഈ രാത്രിയിൽ നാം ഉറങ്ങുന്നതിന് മുൻപ് നമ്മുടെ മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ലഭിക്കുവാൻ ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നിന്നെ പ്രതി ഞങ്ങൾ ദിവസം മുഴുവൻ വധിക്കപ്പെടുന്നു, കൊലയ്ക്കുള്ള ആടുകളെ പോലെ കരുതപ്പെടുകയും ചെയ്യുന്നു. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തിരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു. എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം പൂർണ്ണമായും രുചിച്ചറിയുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങയുടെ സ്നേഹത്താൽ നിറയ്ക്കണമേ. ദൈവമേ, ഇന്ന് പകൽക്കാലം അങ്ങ് ഞങ്ങൾക്ക് വലിയ കൃപകൾ നൽകി. ഞങ്ങൾക്ക് നിരാശയും ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ട പോലെ ആയിരുന്നു. എന്നാൽ അവസാന സമയം എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിച്ചത് കാണുവാൻ എനിക്ക് കൃപ തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ധാരാളം സമയം മാസങ്ങൾ ശ്രമിച്ച കാര്യം അങ്ങ് ഇന്ന് അത്ഭുതകരമായി നടത്തി തന്നതിനായി അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോയ ചില കാര്യങ്ങൾ നടക്കാതിരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്നെങ്കിലും ഇവയെല്ലാം ഞങ്ങൾക്ക് നന്മയ്ക്കു വേണ്ടി മാറ്റിത്തീർക്കും എന്ന് വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ രക്ഷകനും നാഥനുമാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന തിരുവചനം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ശക്തി നൽകുന്നു. കർത്താവേ, ഈ രാത്രിയിൽ പലവിധ പ്രശ്നങ്ങളാൽ വേദനിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തിന് നീ സൗഖ്യവും ആശ്വാസവും നൽകണമേ. ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഈ രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹത്തിന്റെ മാഹാത്മ്യം തിരിച്ചറിഞ്ഞ് ആ സ്നേഹം പൂർണ്ണമായി നുകരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അമ്മയിൽ നിന്നോ അപ്പനിൽ നിന്നോ ഞങ്ങൾക്ക് ലഭിക്കാതെ പോയ സ്നേഹം, ഞങ്ങളുടെ ബാല്യകാലത്തിൽ ശൈശവകാലത്തിൽ നഷ്ടപ്പെട്ടു പോയ സ്നേഹം ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. ഒന്നിനും കുറവില്ലാത്തവരായി കാണപ്പെടേണ്ടതിന് കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ. ഞാൻ നിന്നെ അനാദി മുതലേ സ്നേഹിച്ചു, ഞാൻ നിന്നെ അനന്തമായി സ്നേഹിച്ചു. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹം നുകരുവാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ പുത്രന്റെ സാദൃശ്യത്തോട് ഞങ്ങളെ അനുരൂപരാക്കുന്നതിന് ആവശ്യമായ സ്നേഹവും കൃപയും സമാധാനവും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ അങ്ങ് വിളിച്ച് നീതീകരിച്ചിരിക്കുന്നു. അങ്ങയുടെ സ്നേഹം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൂടിയേ തീരൂ. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സ്നേഹം തിരികെ തരണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സ്നേഹവും വാത്സല്യവും അംഗീകാരവും നൽകി ഈ രാത്രിയിൽ മുറിപ്പെട്ട ഞങ്ങളുടെ ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ. കർത്താവേ, നന്മതിന്മകളെ വേർതിരിച്ചറിയുവാൻ ദൈവസ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ദൈവസ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയുമ്പോൾ അസാധ്യങ്ങളെ സാധ്യമാകും. നന്മയെ നന്മയായി തിരിച്ചറിയാൻ സാധിക്കും. നുണയെ നുണയായി തിരിച്ചറിഞ്ഞ് വെറുത്തുപേക്ഷിക്കുവാൻ സാധിക്കും. കർത്താവേ, ഈ രാത്രിയിൽ നീ ഞങ്ങൾക്ക് ചെയ്ത വലിയ നന്മകളെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ നിന്ന് ഒന്നിനും ഞങ്ങളെ പിരിക്കുവാൻ സാധിക്കുകയില്ല. കർത്താവേ, ഈ ലോകത്തിൽ ഒരിക്കലും അങ്ങയുടെ സ്നേഹം ഞങ്ങൾക്ക് നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ദൈവമേ, ഞങ്ങൾക്ക് കിട്ടാതെ പോയ സ്നേഹം ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ആവശ്യമായ സ്നേഹവും സമാധാനവും നിറയ്ക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ സമാധാനത്തോടെ ഉറങ്ങാൻ കിടക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളെ അലട്ടുന്ന ചിന്തകളിൽ നിന്ന്, ഞങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള ദുഃഖത്തിൽ നിന്ന് ഞങ്ങളെ പൂർണ്ണമായി മോചിപ്പിക്കണമേ. മറിച്ച് ദൈവം ഇന്നുവരെ എന്നെ പരിപാലിച്ച ആ വലിയ അനുഗ്രഹത്തെ ഓർത്ത്, വിശ്വസ്തനായ ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെ ഓർത്ത് നന്ദിയോടെ ഈ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ കർത്താവേ, ഈ രാത്രിയിൽ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണയോടെ കടാക്ഷിക്കണമേ. ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളെ, അത്ഭുതങ്ങളെ ഓർത്തങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, വലിയ അത്ഭുതങ്ങൾ ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു. അതിനായി അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, സ്തുതികൾക്ക് യോഗ്യനായ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി അർപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഈശോയെ, രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അതിരാവിലെ ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കണമേ. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതെല്ലാം അവിടുന്ന് വ്യക്തമായി ഞങ്ങൾക്ക് അറിയുവാൻ കൃപ തരണമേ. കർത്താവേ, അങ്ങയുടെ ഹിതം ചെയ്യുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും മനസ്സ് ശക്തിപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഈ രാത്രിയിൽ വിഷമിച്ചിരിക്കുന്നുവെങ്കിൽ ആ വിഷമം അവിടുന്ന് എടുത്തു മാറ്റി ദൈവത്തിന്റെ അനന്തമായ സ്നേഹവും ആനന്ദവും കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നോട് കമന്റ് സെക്ഷനിലൂടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അറിയിച്ചിരിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം നുകർന്ന് ഞങ്ങൾ ആയിരിക്കുന്നിടത്ത് വലിയ സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നീതിമാനായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നീതി നടത്തിത്തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നീതി അവിടുന്ന് ഞങ്ങൾക്ക് എന്നേക്കുമായി സ്ഥാപിച്ചു തരുന്നതിനുള്ള ആദ്യ പടിയായി ഞങ്ങൾ കണക്കിലാക്കുന്നു. കർത്താവേ, എല്ലാം ഞങ്ങളുടെ നന്മയ്ക്കായി മാറ്റി തീർക്കുന്ന ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ ആനന്ദിക്കുന്നതിന് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു തരണമേ. ഞങ്ങളുടെ കർത്താവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ പൂർണ്ണമായി ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും ഈ രാത്രിയിൽ പ്രത്യേകം അവിടുന്ന് സംരക്ഷിക്കണമേ. യാതൊരു തിന്മയും ഞങ്ങളിൽ വന്ന് ചേരാതിരിക്കാൻ അങ്ങയുടെ പരിശുദ്ധ ദൂതന്മാരെ നിർത്തി ഞങ്ങൾക്ക് ചുറ്റും കോട്ട കെട്ടണമേ. ഞങ്ങളായിരിക്കുന്ന സ്ഥലത്തെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വാഴുന്ന എല്ലാ ദുഷ്ടശക്തികളെയും നീ ആട്ടിയോടിച്ച് സ്നേഹത്തിന്റെ സമാധാനത്തിന്റെ അന്തരീക്ഷം ഞങ്ങളുടെ കുടുംബത്തിൽ ഭവനത്തിൽ എപ്പോഴും ഉണ്ടാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഒന്നുകൂടെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിന്റെ ആവശ്യങ്ങൾ ഇപ്പോൾ അവിടുന്ന് കേൾക്കണമേ. കർത്താവേ, അവർ പ്രാർത്ഥിക്കുന്ന അവരുടെ ആവശ്യത്തിന്മേൽ നീ കരുണ കാണിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ ഏറ്റെടുത്ത് പ്രത്യേകിച്ച് നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങൾ, നാളത്തെ ഞങ്ങളുടെ യാത്ര, നാളത്തെ ഞങ്ങളുടെ ഓരോ സമയവും അങ്ങയുടെ പരിപാലനയിൽ ചേർത്ത് വെച്ച് അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാം മറന്ന് സുഖമായി ദൈവസ്നേഹം നിറഞ്ഞ് ഞങ്ങൾ ഉറങ്ങുന്നതിന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവത്തിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ മുറിവുകളെയും ഉണക്കി സ്വസ്ഥമായി ഈ രാത്രിയിൽ ഉറങ്ങുവാൻ, ആരോഗ്യത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അത് രാവിലെ ഞങ്ങളെ വിളിച്ചുണർത്തി അവിടുത്തെ അനുഗ്രഹം സ്വീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ തൻ്റെ അനന്തമായ കാരുണ്യവും സ്നേഹവും നിറച്ച് നമുക്കാവശ്യമായ ധൈര്യവും ശക്തിയും നൽകി, ആവശ്യമായ വാത്സല്യവും പരിഗണനയും നൽകി ഈ രാത്രിയിൽ നമ്മെ തഴുകി തലോടി ഉറക്കട്ടെ. കർത്താവിൻ്റെ പ്രത്യേക മഹത്വം നമ്മൾ കാണുന്നതിന് അതിരാവിലെ അവിടുന്ന് നമ്മളെ വിളിച്ചുണർത്തട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ രാത്രിയിൽ നമ്മോട് കൂടെയുണ്ടാകട്ടെ. സകല വിശുദ്ധര്, ദൈവത്തിന്റെ മാലാഖമാർ ഈ രാത്രിയിൽ നിരന്തരം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.